നമസ്കാരം. ഡൽഹിയിൽ ചാവേർ കാർ ബോംബ് ആക്രമണം നടത്തി 13 പേരുടെ മരണത്തിന് കാരണക്കാരനായ ഡോക്ടർ ഉമർ നബിയുടെ ഭൂതകാലത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ഒരു സർക്കാർ കോളേജിൽ ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന കാലത്ത് തന്നെ ഇയാൾക്ക് വലിയ തീവ്ര ചിന്താഗതി ഉണ്ടായിരുന്നു എന്നും അന്വേഷണ വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നു. ഈ ചിന്താഗതികളാണ് ഡോക്ടറെ ചാവേർ ബോംബിലേക്ക് എത്തിച്ചത് എന്നുമാണ് അനുമാനിക്കുന്നത്. അനന്തനാഗിലെ ഈ തീവ്ര കാഴ്ചപ്പാടുകൾ അദ്ദേഹം തന്റെ സഹപ്രവർത്തകരോടൊപ്പം കാണിച്ചിരുന്നു. അനന്തനാഗിൽ നബിയോടൊപ്പം പ്രവർത്തിച്ചിരുന്നവർ നൽകുന്ന വിവരങ്ങൾ ഇതാണ്. ഹിജാബിനെ ചൊല്ലിയുള്ള ചോദ്യങ്ങൾ വളരെ ശക്തമായി തന്നെ പലതവണയായി ഇദ്ദേഹം ഉന്നയിച്ചിരുന്നു. ഹിജാബ് ധരിക്കാത്തതോ തല ശരിയായി മറയ്ക്കാത്തതോ ആയ സ്ത്രീ രോഗികളെ നബി പലപ്പോഴും പ്രശ്നക്കാരായി കണക്കാക്കിയിരുന്നു. നിങ്ങൾ എന്തിനാണ് ഹിജാബ് ധരിക്കാത്തത്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ തല ശരിയായി മൂടാത്തത് എന്നെല്ലാം ഇയാൾ രോഗികളോട് ചോദിച്ചിരുന്നു. ചോദിക്കുക മാത്രമല്ല, പലപ്പോഴും തട്ടിക്കേറിയിരുന്നു. തന്റെ മതപരമായ കർശന നിലപാടുകൾ എല്ലാ സമയത്തും ഉയർത്തിപ്പിടിക്കുവാൻ നബി ശ്രമിച്ചിരുന്നു. തുടർന്ന് നിങ്ങൾ എത്ര നിസ്കരിക്കുന്നു എന്നും ഇയാൾ ചോദിക്കും. താൻ ശരിയാണെന്ന് വിശ്വസിക്കുന്ന മതപരമായ കാര്യങ്ങളിൽ നിന്നുള്ള ഏതൊരു വ്യതിചലനത്തെയും ഇയാൾ ശത്രുതാപരമായ സമീപനത്തോടുകൂടിയാണ് കണ്ടിരുന്നത്. ഇയാൾ വളരെ തീവ്ര ചിന്താഗതിക്കാരനായ ആളായിരുന്നുവെന്നും ഏതു വില കൊടുത്തും മറ്റ് മതങ്ങളെ നിഷ്കാസനം ചെയ്ത ശേഷം ഇസ്ലാമിക ആധിപത്യം സ്ഥാപിക്കാൻ ആഗ്രഹിച്ചിരുന്നതായും സഹപ്രവർത്തകർ പറയുന്നു. ക്ലാസുകളിൽ പോലും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വേർതിരിച്ചിരുത്തണമെന്ന് ഇയാൾ ആവശ്യപ്പെട്ടിരുന്നു. ജോലിയിൽ നിന്ന് ഇദ്ദേഹത്തെ പിന്നീട് പുറത്താക്കുകയാണ് ഉണ്ടായത്. നബിയുടെ ഈ അനാവശ്യ ഇടപെടലുകൾ കാരണമാണ് അത്തരത്തിൽ ഇദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പുറത്താക്കിയത്. ഇദ്ദേഹത്തിനെതിരെ നിരവധി പരാതികളാണ് അക്കാലത്ത് ലഭിച്ചിരുന്നത്. നബിയുടെ ഈ അനാവശ്യമായ ഇടപെടലുകളെക്കുറിച്ച് രോഗികൾ GMC അനന്തനാഗിന് ഔദ്യോഗികമായി തന്നെ പരാതി നൽകിയിരുന്നു. ഈ പരാതികളെ തുടർന്ന് ആശുപത്രി അധികൃതർ ഉമർ നബിയെ ജോലിയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. അനന്തനാഗിലെ ജോലി നഷ്ടപ്പെട്ട ശേഷം ഇയാൾ ഫരീദാബാദിലെ അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി പ്രവേശിച്ചു. അവിടെ നിന്നാണ് ഇയാൾ ചാവേർ ബോംബറായി മാറുന്നത്. നവംബർ 10-ന് ഡൽഹി ചാന്ദിനി ചൗക്കിൽ വെച്ച് ഇയാൾ ചാവേർ കാർ ബോംബ് ആക്രമണം നടത്തുകയായിരുന്നു. ആക്രമണം നടന്ന ഒരാഴ്ചയ്ക്ക് ശേഷം ഇദ്ദേഹം റെക്കോർഡ് ചെയ്ത വീഡിയോയും ഈ പുറത്തു വന്നിരുന്നു. ഇതിൽ ഇദ്ദേഹം പറയുന്നത് ചാവേർ ബോംബ് ആക്രമണങ്ങളല്ല, മറിച്ച് അത് രക്തസാക്ഷിത്വമാണെന്നും അത് സ്വർഗത്തിലേക്കുള്ള പടിവാതിലാണെന്നുമാണ്. ഇത്തരത്തിൽ വളരെ മികച്ച രീതിയിൽ, വളരെ അന്തസ്സുറ്റ രീതിയിൽ, വളരെയധികം മേന്മയുള്ള രീതിയിൽ ഇത്തരം കാര്യങ്ങളെ വർണ്ണിക്കുന്നത് വഴി വൈറ്റ് കോട്ട് ജോബിൽപ്പെട്ട നിരവധി ആൾക്കാരെ ഇതിലേക്ക്, ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കാനാണ് നബി ആഗ്രഹിച്ചത്. തീവ്രവാദം വളരെ വലിയ വ്യാപകമായിരിക്കുന്ന ഈ കാലത്ത് നിരവധി ആൾക്കാരാണ് ഇത്തരം പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങളിലും പ്രകോപനപരമായിട്ടുള്ള ആശയങ്ങളിലും മനസ്സുടക്കിക്കൊണ്ട് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഐസിസ് പോലുള്ള പ്രവർത്തനങ്ങൾക്ക് സന്നദ്ധമായി വലിയൊരു സംഘം യുവാക്കൾ, അതും അഭ്യസ്ത വിദ്യർ തന്നെ ഇന്നുണ്ട്.
കേരളത്തിൽ തിരുവനന്തപുരത്ത് വെമ്പായത്തിനടുത്ത് ഈയിടെ അമ്മയും അച്ഛനും ചേർന്ന് തൻ്റെ മകനെ ഐസിസിലെത്തിക്കാനാണ് ശ്രമിച്ചത്. നരേന്ദ്രമോദിയോടുള്ള അതിതീവ്രമായിട്ടുള്ള എതിർപ്പ് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക്, ആ കുട്ടിയുടെ മനസ്സിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുവാൻ അച്ഛനും അമ്മയും ശ്രമിച്ചിരുന്നു. അമ്മ പത്തനംതിട്ട സ്വദേശിയാണ്, മറ്റ് ഒരു മതത്തിൽപ്പെട്ട ആളായിരുന്നു. അവരെ സ്നേഹിച്ച് വിവാഹം കഴിക്കുകയായിരുന്നു. അതിനുശേഷം അത് ലവ് ജിഹാദാണ് എന്ന് ബോധ്യമാക്കുന്ന തരത്തിലാണ് പുതിയ തെളിവുകൾ വരുന്നത്. ഇത്തരത്തിൽ എല്ലാ തരത്തിലുള്ള ജിഹാദുകളും അഭ്യസ്തവിദ്യരായ ആൾക്കാരിൽ ഇന്ന് സുരക്ഷിതമാണ്. നേരത്തെ വിദ്യാഭ്യാസമില്ലാത്ത, വിദ്യാഭ്യാസം കുറഞ്ഞ, ജീവനോപാധി നഷ്ടപ്പെട്ട, അത്തരം യാതൊരു തരത്തിലുള്ള മാർഗങ്ങളുമില്ലാത്ത മനുഷ്യരാണ് തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വന്നിരുന്നു എങ്കിൽ ഇന്ന് അഭ്യസ്ത വിദ്യരായ ആൾക്കാരാണ് മറ്റു മനുഷ്യരെ മൃഗീയമായി കൊല്ലുന്നതിനും ഇസ്ലാമിക ഭരണത്തിന്റെ സ്ഥാപനത്തിനും രക്തസാക്ഷിത്വത്തിനു വേണ്ടിയിട്ടും ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്. അവരെല്ലാം തന്നെ പറയുന്നത് തങ്ങൾ ഹൂറിയുടെ അടുത്തെത്താൻ പോകുന്നുവെന്നാണ്, താൻ സ്വർഗത്തിലെത്താൻ പോകുന്നുവെന്നാണ്. ഇത്തരത്തിലുള്ള വ്യർത്ഥമായ ചിന്തകൾ എങ്ങനെയാണ് ഈ വിദ്യാഭ്യാസമുള്ള ആൾക്കാരുടെ മനസ്സിലും ഉണ്ടാകുന്നത് എന്ന് കരുതി ലോകം വലിയ ഞെട്ടലിലാണ്. ഇത്തരത്തിൽ മനുഷ്യർ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഭീകരമായ ആശയങ്ങളിലേക്ക് ചെന്ന് വീഴുന്നത്? വിദ്യാഭ്യാസം നേടിയെടുക്കും തോറും അവൻ്റെ മനസ്സ് വിശാലമാകുകയും എല്ലാത്തരം ദർശനങ്ങളെയും ഒന്നുപോലെ കണക്കാക്കുകയും ഇവിടെ ഒരു നല്ല മാനുഷിക മൂല്യങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതാണ് പതിവ്. എന്നാൽ ഈ അടുത്ത കാലത്തായി നമുക്ക് കാണാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള വൈറ്റ് കോളർ ടെററിസത്തിന്റെ പല വകഭേദങ്ങളുമാണ്. നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാർ തീവ്രവാദത്തെ ന്യായീകരിക്കുന്നു, അവർക്ക് അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു, അവരെ ഏത് രീതിയിലും സംരക്ഷിക്കുവാൻ സന്നദ്ധമാകുന്നു. ഈ തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും ഒരു പുരോഗമന സമൂഹത്തിന് ഭൂഷണമല്ല. ഡൽഹിയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് നബി പുൽവാമയിലെ സഹോദരൻ നൽകിയ ഫോണിൽ ഒരു ക്ലിപ്പ് അയച്ചിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് വളരെ വളരെയധികം ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ് തീവ്രവാദത്തെ അനുകൂലിച്ചുകൊണ്ട്. ഇദ്ദേഹത്തിൻ്റെ പഴയ പല മുൻ നിലപാടുകളും ഇത്തരത്തിൽ ഭീകരവാദത്തെ അനുകരിക്കുന്നതോ അല്ലെങ്കിൽ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നതോ ആയിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം വൈറ്റ് കോളർ ടെററിസത്തിലേക്ക് എത്തിപ്പെടുന്നത്. നാം ഓർക്കേണ്ട ഒരു വസ്തുതയുണ്ട്. തീവ്രവാദത്തെ വളരെ ന്യൂട്രലായി, വളരെ അധികം സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്ന, അവർക്ക് അനുകൂലമായി കമൻറ്റുകൾ ചെയ്യുന്ന പലരും നാളെ വീണ്ടും ഈ ഫോൾഡിലെത്താൻ വളരെയധികം സാധ്യത വളരെ കൂടുതലാണ്. നമുക്കറിയാം ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വ്യാപരിക്കുന്നതെന്ന്.
ഇത് കേവലം യുക്തി കൊണ്ടല്ല, മറിച്ച് ബുദ്ധിയില്ലായ്മ കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത്. ബുദ്ധിയുള്ള ഒരു മനുഷ്യരും ചിന്തിക്കാൻ ശേഷിയുള്ള ഒരു മനുഷ്യരും ഇത്തരത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങളെ അനുകൂലിക്കില്ല. കാരണം ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് വളരെയധികം സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് മനുഷ്യർ ജീവിക്കുന്നത്. ഇവിടെ ഏതെങ്കിലുമൊക്കെ ഒരു ഭരണാധികാരിക്ക് മുകളിൽ അത്യധികമായ വെറുപ്പുണ്ടാകേണ്ട ഒരു സാഹചര്യം തന്നെ നിലനിൽക്കുന്നില്ല. വളരെയധികം സുരക്ഷിതമായി ഭാരതത്തിൽ ജീവിച്ചിരുന്നിട്ട് പോലും ഇവിടെ ഇസ്ലാമികവൽക്കരിക്കുകയും ഇസ്ലാമിക രാജ്യമായി മാറ്റുകയും മറ്റ് ഇതര മത സമുദായത്തിൽപ്പെട്ട മനുഷ്യരെ കൊന്നു തള്ളാനും ശ്രമിക്കുന്നത് എന്തുതരം ചേതോവികാരത്തിന്റെ ഭാഗമായിരുന്നാലും തുറന്ന് എതിർക്കപ്പെടേണ്ടതാണ്. അത്തരം മനുഷ്യരെ ഒരു കാരണവശാലും ഈ രീതിയിലുള്ള ചിന്താഗതിയുമായി മുന്നോട്ട് പോകാൻ അനുവദിക്കാൻ പാടുള്ളതല്ല. സമൂഹം വളരെ ജാഗരൂകമായി തന്നെ ഇവരെ നിരീക്ഷിക്കേണ്ടതുണ്ട്. കാരണം ഏതു രൂപത്തിലും ഇവർ നമ്മുടെ മനസ്സിലേക്ക് ഒളിച്ചു കടത്താൻ, ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ ഒളിച്ചു കടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സൂക്ഷിക്കുക എന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയൂ.